ഹായ് ഫ്രണ്ട്സ്, സ്വീറ്റ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ബീഫ് കറിയാണ് കേട്ടോ. വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ബീഫ് കറിയില്ലേ, ഉള്ളി ബീഫ് കറി, ഉള്ളി മുളക് ബീഫ് കറിയില്ലേ, അതാണ് ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്കതൊന്ന് ഉണ്ടാക്കിയാലോ? അടിപൊളി ടേസ്റ്റ് ആട്ടോ ഇത്. ഇപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാണ്ട് ഈസിയാണ്, അത്രയൊന്നും ഇൻഗ്രീഡിയൻസ് ഇല്ലത്. അപ്പോൾ നമുക്ക് പൊറാട്ടക്കും നെയ്ച്ചോറിനും ഒക്കെ പറ്റിയൊരു നല്ലൊരു കറിയാട്ടോ. അപ്പോൾ ഇത് നല്ല വരട്ടിയ സൈസിലുള്ള ഒരു ബീഫ് കറിയാട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണയാണ് നിങ്ങൾ യൂസ് ചെയ്യേണ്ടത്. വെളിച്ചെണ്ണ തന്നെ ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ അതാ വെളിച്ചെണ്ണ ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കുക്കറിലേക്ക്. ഇനിയിപ്പോൾ ഇതിലേക്ക് ചെറിയുള്ളിയാണ് ഇതിന് വേണ്ടത്. വലിയുള്ളി എടുക്കരുത്, ചെറിയുള്ളി നമ്മൾ കൂടുതൽ എടുക്കുക. ഞാനിപ്പോൾ ഒരു ഇതാക്കുന്നൊരു ഒരു ഇരുന്നൂറ്റി എൺപത് ഇരുന്നൂറ് ഗ്രാമോളം ഉണ്ട് കേട്ടോ ഈ ചെറിയുള്ളി. ഇതാക്കണ്ടോ, അത്ര അത്യാവശ്യം വലുപ്പമുള്ള ചെറിയുള്ളി അത്. ഇതിലേക്ക് ഇപ്പോൾ ഞാനൊരു നാലഞ്ച് അല്ലി വെളുത്തുള്ളിയൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും. ഇത്രയും സാധനങ്ങളാണ് നമുക്കിതിൽ വേണ്ടത്. നമ്മളിതിൽ ഗരം മസാല അങ്ങനത്തെ ഒന്നും ഇതിൽ ആഡ് ചെയ്യുന്നില്ല. നമ്മളിതിൽ മുളക് പൊടിച്ചതാണ് ഉപയോഗിക്കുന്നത്. വറ്റൽ മുളകില്ലേ, ഞാൻ കാശ്മീരി മുളകും പിന്നെ മറ്റേ സാധാ നല്ല എരിവുള്ള മുളകിൻ്റെ അതുകൂടി ഒന്ന് ക്രഷ് ചെയ്തെടുത്ത കേട്ടോ. രണ്ടും കൂടി മിക്സാക്കി ക്രഷ് ചെയ്തെടുത്തതാണ്. അതുകൊണ്ട് എരിവ് അങ്ങ് ബാലൻസ് ആവും. കാശ്മീരിയാണ് കൂടുതൽ എടുക്കേണ്ടത്, മറ്റേത് കുറച്ചെടുക്കട്ടോ. കാശ്മീരി ഒരു ആറ് എടുക്കുകയാണെങ്കിൽ മറ്റേതൊരു മൂന്നോ നാലോ എടുക്കുക. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ രണ്ടും സെയിം അളവിൽ അങ്ങനെ എടുത്താലും കുഴപ്പമില്ല കേട്ടോ. എനിക്ക് അത്രയും. അപ്പം ഞാനിതാ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ പൊടിച്ചെടുത്തത് ഒന്ന് ചൂടാക്കി പൊടിച്ചെടുത്ത എടുത്തതാട്ടോ അത് ചില്ലി ഫ്ലേക്സ്. അപ്പോൾ ചില്ലി ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി അതിന് ശേഷം ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. ഇതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. ഈ നമ്മളെ ബീഫിൻ്റെ ഉള്ളിമുളക് ബീഫ് കറിയുടെ ഹൈലൈറ്റ് ഇതാണ് കേട്ടോ, ഈ മുളക് ഇടുന്നതാണ്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇതിലിട്ട് വഴറ്റി ചൂടാക്കിയെടുക്കുക. അതിന് ശേഷം നിങ്ങൾ ബീഫ് ഇടാം കേട്ടോ. ഉള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് വാടണം. നമ്മൾ ഈ മുളകിൻ്റെ ഒരു സ്മെല്ല് വരില്ലേ നമ്മളിങ്ങനെ ഈ വഴറ്റിയെടുക്കുമ്പോൾ, അത് വരണം കേട്ടോ. എന്നിട്ടേ ബീഫ് ഇട്ട് കൊടുക്കാവൂ. ഞാനിപ്പോൾ അതാ ഇതിലേക്കൊരു അഞ്ഞൂറ് ഗ്രാമോളം ഉണ്ട് ബീഫ്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് നമുക്കിത് വേവിച്ചെടുക്കുക വേണ്ടത്. ഒന്ന് വഴറ്റി ഒന്ന് നന്നായിട്ടൊന്ന് ഒന്ന് വഴറ്റിയതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നിങ്ങനെ നന്നായിട്ട് ഇതാ ഇളക്കി മറിച്ചെടുക്കുക. കാരണം ഇതിൽ വേറൊരു ഒരു പൊടിയുടെ ആവശ്യമില്ല. ഞാനിപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്കൊരു സമാധാനക്കേട്, ഒരു ഒരു മസാല ഇടാണ്ട് ഇതെങ്ങനെ ഉണ്ടാകാന്നുള്ളത്. ഞാനിട്ടൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ഇട്ട് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ ഇത്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അല്ലാതെയാണ് ഇത് ഉണ്ടാക്കേണ്ടത്. പിന്നെ ഇതിൽ ചെറിയൊരു വെളുത്തുള്ളി പോലും ഇടുന്നില്ല. ഞാനിപ്പോൾ വെളുത്തുള്ളി ഒരു നാലഞ്ചുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വേണമെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം, നിങ്ങൾ ഓപ്ഷൻ അനുസരിച്ച് ഇട്ട് കൊടുക്കട്ടോ. ഞാനിപ്പോൾ അതേ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കിയാണ്. ടേസ്റ്റൊക്കെ ഉണ്ട്. നമ്മൾ ആ മസാലേൻ്റെ ഒന്നും ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മളല്ലാത്ത ആ ചെറിയുള്ളിയിൽ ആ വറ്റൽമുളകിലും ഉണ്ടാക്കിയൊരു ടേസ്റ്റാണ് ഇതിനുണ്ടാകുക. ഈ ബീഫിന് വേറൊരു ടേസ്റ്റ് തന്നെ കേട്ടോ. അപ്പോൾ അതാ ഞാനത് നന്നായിട്ട് വഴറ്റി ഉപ്പും ആ കുറച്ച് മഞ്ഞൾപ്പൊടി ഞാൻ പറഞ്ഞില്ല ആ ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളവും അത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിത് കുക്കറിലൊരു ആറ് വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഒരു രണ്ട് വിസിൽ ഹൈ ഫ്ലെയിമിലിട്ടിട്ടും ബാക്കി മൂ മൂന്നാല് വിസിൽ ചെറിയ ഫ്ലെയിമിലിട്ടിട്ടും മീഡിയം ഫ്ലെയിമിലിട്ടിട്ടുമാണ് വേവിച്ചെടുത്തത് കേട്ടോ. അപ്പം നമുക്കിത് വേവിച്ചെടുക്കാം. വേവിച്ചെടുത്തതിന് ശേഷം നമുക്കിത് കാണാം, നല്ല ടേസ്റ്റാണ്. ഇതിങ്ങനെ വറ്റിച്ചെടുത്ത് നമ്മളിങ്ങനെ വരട്ടി അതിൽ ആക്കണം കേട്ടോ. അതിന് വെള്ളം ഇനി ഉണ്ടെങ്കിൽ നമ്മൾ വേവിച്ചതിന് ശേഷം വെള്ളം ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വറ്റിച്ചെടുത്തിട്ടാണിത് നമ്മൾ കഴിക്കേണ്ടത്. അപ്പം ഞാനിതാ കുക്കർ മൂടി വെക്കണേ. അപ്പം നമ്മളെ കുക്കർ മൂടി വെച്ചിട്ടുണ്ട്. ഇനിതാ വിസിൽ വരും. വിസിൽ വന്നതിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ രണ്ട് വിസിൽ വന്നതിന് ശേഷം മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് ഒരു നാല് വിസിലുള്ളിൽ വരുത്തിയിട്ട് ഇതാ നമ്മളിതാ മൂടിയൊക്കെ തുറന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. ബീഫൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല ഒരു മുളകിൻ്റെ ഉള്ളിയുടെയൊക്കെ ഒരു മണമാണ് വരുന്നത്. ഇനി ഞാൻ ഒരു ഫ്രൈ പാനിലേക്ക് ഇതിട്ടിട്ട് അതിൽ കുറച്ച് വെള്ളമുണ്ട്, അതൊന്ന് വറ്റിച്ചെടുക്കുകയാണ് നമുക്ക് വേണ്ടത്. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് വറവിടട്ടോ, ചെറിയ ഉള്ളി ഒന്ന് താളിച്ചൊക്കെ വറവിടുക, അതൊന്നും ഇതിൽ ഇല്ല. ഇങ്ങനെ തന്നെ വറ്റിച്ച് എടുക്കുകയാണ് ഇതിൻ്റെ ഇത്. അപ്പോൾ അതിൽ നല്ലൊരു ആ അതിൻ്റെ ആ ബീഫിൻ്റെ എണ്ണയും നമ്മൾ ഒഴിച്ച വെളിച്ചെണ്ണ എല്ലാം കൂടി ഒന്നതിൽ വറ്റി വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. ആ വറ്റൽ മുളകിൻ്റെ അതിൻ്റെ ഈ ചെറിയ ഉള്ളിൻ്റെ ഒക്കെ ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്, അടിപൊളി ടേസ്റ്റാണ്. ലൈക്ക് ചെയ്യാൻ ഷെയർ ചെയ്യാൻ മറന്നു പോകരുതേ.